നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു മൂർത്തിയെ വിളിക്കുകയാണ്. മൂർത്തിയെ വിളിച്ചിട്ട് ലക്ഷ്മി അമ്മയെ കുറിച്ച് ചോദിക്കുക. ആ സമയത്താണ് മൂർത്തി ആ കാര്യം പറയണേ. അതേ, കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് മേലേടത്തിപ്പം ഇല്ല എന്ന് പറയണേ. ഇല്ലേ, പിന്നെ എവിടെയാന്ന് ചോദിക്കുകയാണ്. അതേ, ഹോട്ടൽ സദൻ പാലസിലാ, അവിടെയാണല്ലോ ഞങ്ങളും ഉള്ളത്. അമ്മയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്. അതെ, ഒരു കാര്യം ചെയ്യാൻ മൂർത്തിയങ്ങളെ, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തു. പല്ലവിയോട് പറഞ്ഞു, പല്ലവി പെട്ടെന്ന് വാ, അമ്മ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല. അങ്ങനെ 103-ാം നമ്പർ മുറിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് അവര് കോളിംഗ് ബെൽ അടിക്കുകയാണ്. പക്ഷെ അകത്ത് ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. കുറെ തവണ പിന്നെ കഥയെ മുട്ടു നോക്കി, പക്ഷെ ഒന്നും പ്രതികരിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ട അമ്മ കതക് തുറക്കുന്നില്ലോ, എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും റൂം ബോയ് എന്നോട് വന്നു. റൂം ബോയ് വന്നിട്ട് എന്താ സാറേ? അല്ല, ഇതിനകത്തുള്ള എൻ്റെ അമ്മയാ, വിളിച്ചിട്ട് അമ്മ കതക് തുറക്കുന്നില്ല. അല്ല, ആ അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയായിരുന്നു, മുമ്പേ കണ്ടായിരുന്നു, ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് അപകടം മടുത്തു. സേതു പെട്ടെന്ന് പറഞ്ഞു, അതെ സ്പെയർ കീ ഉണ്ടെങ്കിൽ എടുത്തോണ്ടിരുവോ, അതെ അമ്മ തുറക്കുന്നില്ല, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റുമോന്ന് അറിയില്ലോ എന്ന് പറയാണ്. അങ്ങനെ ഒടുവില് കതക് തുറന്ന് അകത്ത് കയറി കഴിയുമ്പത്തേനും ബോധമില്ലാതെ കിടക്കുന്ന ലക്ഷ്മി അമ്മയെ കാണുന്ന ആ കാഴ്ച കണ്ടപ്പത്തേനും സേതുവും പല്ലവിയും കൂടെ ഓടിച്ചെന്ന് വിളിച്ചെഴുന്നേപ്പിക്കാൻ നോക്കി. പക്ഷേങ്കിൽ എവിടെന്ന് ബോധം ഉണ്ടാവാനായിട്ടാ, ഗുളികയെല്ലാം കഴിച്ച് അബോധാവസ്ഥയെ കിടക്കുമല്ലേ. പല്ലവി കരഞ്ഞോണ്ട് വിളിക്കുക, അമ്മ എഴുന്നേക്കമ്മേന്ന് പറയണം. അതുപോലെ തന്നെയായിരുന്നു സേതു. ഈ സമയം റൂം ബോയ് പറഞ്ഞു, ഞാൻ പെട്ടെന്നൊരു ആംബുലൻസ് വിളിക്കാന്ന് പറയണം, എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അമ്മയ്ക്ക് ജീവനൊരു ആപത്ത് സംഭവിക്കില്ല എന്നൊരു ചിന്ത അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ലക്ഷ്മിയമ്മയെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് രാജലക്ഷ്മി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കുവാണ്, ദേ പിള്ളേരെ ഇങ്ങോട്ടേക്ക് വാ കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിശ്വത്തിനെ വിളിക്കുന്നേ. ഇത്തിരി കഴിയുമ്പോ അവർ ഇറങ്ങി വന്നു. അല്ല, ഇതെവിടെയായിരുന്നു, എത്ര സമയം ഞാൻ വിളിക്കുന്നത് ഉണ്ടാക്കി വെച്ചിട്ട്? അതെ, പാറുവിന് നല്ല ക്ഷീണം, അവള് കിടക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അവളെ വിളിക്കായിരുന്നേ. അത് സാരമില്ല, വന്നിരുന്ന് കഴിക്കാൻ നോക്ക്. അല്ല, ഇതൊക്കെ ആരാ അമ്മ ഉണ്ടാക്കിയെന്ന് വിശ്വം ചോദിച്ചു. ഞാൻ അതിന് അമ്മയ്ക്ക് ആഹാരം ഉണ്ടാക്കാൻ അറിയാവോ? ഓ, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, എനിക്കറിയാവുന്ന പോലെ ഞാൻ അങ്ങ് ഉണ്ടാക്കി. ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വിശ്വം പറഞ്ഞു, സൂപ്പർ, നല്ല രുചിയുണ്ടല്ലോ എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അമ്മയ്ക്കുണ്ടായ ഈ മാറ്റമേ. അമ്മ ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, മാറാതിരിക്കാൻ പറ്റുമോ, മനുഷ്യനല്ലേന്ന് ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് എൻ്റെ മക്കളുടെ മുന്നിൽ. എനിക്കിപ്പം നിങ്ങളെക്കാളും വലുത് എൻ്റെ മരുമോൾ അറിയാലോ, എനിക്കൊരു ആപത്ത് വന്നിട്ടുണ്ട് എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ മക്കളില്ലേലും എൻ്റെ മരുമോള് പാറു ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിപ്പോ അവളെ മകളെ പോലെ കാണുന്നതെന്ന് പറയണം. അത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ദൈവമേ, ഈ സന്തോഷം എന്നും നിലനിന്നാ മതിയായിരുന്നു. രാജലക്ഷ്മിക്ക് നല്ല മാറ്റം വന്നേ, ഒരു പനി പിടിച്ചോട് കൂടിയിട്ട് പാറു ശുശ്രൂഷിച്ചൊക്കെ രാജലക്ഷ്മിക്ക് മനസ്സിലായി അവൾ എത്ര നല്ലവളാന്ന് മനസ്സിലായി. ഇത്രയൊക്കെ അവളോട് പോരെടുത്തിട്ടും അവൾ അങ്ങനെയൊന്നും തിരിച്ചു പ്രതികരിച്ചില്ലല്ലോ.
അതെ, ഇനി നോക്കി നിൽക്കണ്ട, പോയി കൈ കഴുകിയിട്ട് വാ, ഞാൻ വിളമ്പാമെന്ന് പാറു പറഞ്ഞു. അതൊന്നും വേണ്ട, വെക്കാനറിയാമെങ്കിൽ എനിക്ക് വിളമ്പാനും അറിയാം, നിങ്ങൾ പോയി കൈ കഴുകിയിട്ട് വന്നിരിക്കാൻ പറയണം. അങ്ങനെ കൈ കഴുകി വന്നിരുന്ന് കഴിഞ്ഞപ്പോ ആഹാരം വിളമ്പി ഇത്തിരി കഴിക്കാണ്ട് പാറു എടുത്തു കഴിഞ്ഞപ്പത്തിനും പാറുവിന് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. പാറു എഴുന്നേറ്റ് ഓടുവാണ്. എന്താ മോളെന്ന് ചോദിച്ചിട്ട് രാജലക്ഷ്മി പിന്നാലെ വന്നു. എന്താന്നറിയില്ലമ്മേ, ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ഇനി ഇപ്പൊ വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് വിശ്വം പാറുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. രാജലക്ഷ്മിക്കാണ് ആകെപ്പാട് ടെൻഷൻ. ദൈവമേ, ഒരാപത്തൊന്നും വരത്തില്ല എന്ന് രാജലക്ഷ്മി പ്രാർത്ഥിച്ചു. ഈ സമയം സേതുവും പല്ലവി ഐസുവിന്റെ മുന്നിൽ കാത്തിരിക്കുവാണ്. പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ട, അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത് ഒന്നും മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല, ഇത്ര പെട്ടെന്ന് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിക്കും നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ചല്ലോ പല്ലവി എന്നും പറഞ്ഞുകൊണ്ട് സേതുവും കരയുവാണ്. അപ്പോഴേക്കാണ് ഐസുവിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോ സേതു ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അല്ല ഡോക്ടറെ, എന്താ പറ്റിയത്? എന്റെ അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത്? നിങ്ങളുടെ അമ്മയാന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് നിങ്ങൾക്കറിയത്തില്ലേ കാര്യങ്ങള്, നിങ്ങളാണ് ഇതിന് സമാധാനം പറയണ്ടേ. ഞങ്ങളോ? സേതുവിനും പല്ലവിക്കും ഒന്നും മനസ്സിലായില്ല. കുടുംബത്തിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ എന്തായാലും പോലീസിൽ അന്വേഷിക്കാൻ പോവാ. അത് കേട്ടത് സേതുവും പല്ലവി ഒരു നിമിഷം അന്തം വിട്ടുപോയി. അവര് ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അതും ലക്ഷ്മി അമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുക. പെട്ടെന്ന് പല്ലവി ഡോക്ടറടുത്തേക്ക് ഓടിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, അമ്മ ഞങ്ങളോടൊപ്പം അല്ലായിരുന്നു താമസിക്കുന്നേ. സേതു പറഞ്ഞു, അമ്മ വേറെയായിരുന്നു താമസിക്കുന്നേ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഡോക്ടർ നയഞ്ഞു, അയ്യോ സോറി കേട്ടോ, എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയണം. പിന്നീട് ഡോക്ടർ പറഞ്ഞു, അവര് കണ്ണി കണ്ട ഗുളികയെല്ലാം വാരി വിഴുങ്ങി, അവരുടെ ബ്ലഡിനകത്ത് മൊത്തം പോയിസൺ ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്നൊക്കെ ബ്ലഡ് മാറ്റണം, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തണം, അത് മാത്രമേ ഇനി പറ്റുള്ളൂ, അത് പെട്ടെന്ന് തന്നെ നടത്തണം. അതിനേക്കാൾ ഉപരി അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് O- rare ആയിട്ടുള്ളതാണ്, ഞങ്ങൾ കുറച്ചു പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും O- തന്നെയാണ്. ആണോ? എന്നാൽ എത്രയും പെട്ടെന്ന് ഇത് സിസ്റ്ററെ ഇയാളെ അകത്തേക്ക് കൊണ്ടാൻ പറയണം. അങ്ങനെ സേതുവിനെ അങ്ങോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് ഡോക്ടറോട് പല്ലവി ചോദിച്ചു, ഡോക്ടറെ, എങ്ങനെ ഇപ്പം അമ്മയുടെ കണ്ടീഷൻ ഒന്നും പറയാറായിട്ടില്ല, ബ്ലഡ് മാറ്റിയെന്ന് പറഞ്ഞാലും രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല, ഒരുറപ്പില്ല, ഒരു കാര്യം ചെയ്യാ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ, അത്രയ്ക്ക് ക്രിട്ടിക്കലാണ് അവസ്ഥയെന്ന് പറഞ്ഞു. പല്ലവി ഒരു നിമിഷം അന്തം വിട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് പല്ലവി നേരെ മൂർത്തിയെ വിളിക്കണം. മൂർത്തിയെ വിളിച്ച് പൊട്ടിക്കരയുക. ആ സമയം മൂർത്തി വെച്ച്, എന്താ മോളെ നീ എന്തിനാ കരയണേ, കരയണേ എന്താന്ന് പറ. അത് പിന്നെ മൂർത്തിയങ്ങളെ കാര്യം പറ. പിന്നീടാണ് ലക്ഷ്മി അമ്മയ്ക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞ് പറഞ്ഞ് വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. കുറച്ച് കഴിഞ്ഞപ്പത്തിനും മൂർത്തി അങ്ങോട്ട് വന്നു. മൂർത്തി വന്നു കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അങ്കിളെ, എനിക്കാണെ ആകെപ്പാടെ വിഷമത്തില, ഇപ്പോഴാണെങ്കിൽ ബ്ലഡൊക്കെ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ബ്ലഡ് കൊടുക്കാനായിട്ട് സേതുവേട്ടൻ പോയിരിക്കുക, സേതുവേട്ടനെ ബ്ലഡായിട്ട് മാറ്റി ചെയ്യുമെന്ന് പറയാം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മൂർത്തി പറഞ്ഞു, ചിലപ്പോൾ ദൈവത്തിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും, എല്ലാം നല്ലതിനെന്ന് കരുതാം. ഒരു കാര്യം ചെയ്യാം, മോളിവിടെ നിൽക്കുക, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവേണ്ടതുണ്ടെന്ന് പറയണം. അങ്ങനെ മൂർത്തി പോയി. മൂർത്തി നേരെ മേലടുത്ത വീട്ടിലേക്ക് ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും വേണു മയൂരി ശൈലജയൊക്കെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് വേണു എന്താ എന്താ മൂർത്തി കാര്യം? അതെ, എനിക്ക് ലക്ഷ്മി മാഡത്തെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. ലക്ഷ്മിയെ കുറിച്ച് ഒന്നും കേൾക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, എനിക്ക് കേൾക്കണം അങ്കിളെ, എൻ്റെ അമ്മയെക്കുറിച്ചല്ലേ, എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം മയൂരി, കയറിപ്പോ അകത്തെന്ന് പറയണം. അങ്ങനെ ഞാൻ കയറി പോകത്തില്ല. ഞാൻ എന്തിനു കയറിപ്പോണം? എൻ്റെ അമ്മയെക്കുറിച്ച് പറയാൻ വന്നതല്ലേ, എനിക്ക് എൻ്റെ അമ്മയെക്കുറിച്ച് കേൾക്കണം. ഒരു പക്ഷേ അമ്മയെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അച്ഛന് വേറെ ഭാര്യയെ കിട്ടുമായിരിക്കും. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഇതില്ല, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് പകരം വേറെ അമ്മയെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു, പറയാങ്കളെ എൻ്റെ അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, അത് പിന്നെ ആ സമയത്ത് ആ ഭയങ്കര ദേഷ്യത്തോടെ വേണു പറഞ്ഞു, ദേ മയൂരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെക്കുറിച്ചൊന്നും കേൾക്കണ്ട, അവള് മരിച്ചു കഴിഞ്ഞെന്ന് പറയണം. ആ സമയം മൂർത്തി പറഞ്ഞു, സാറേ, പൂർണ്ണ ആരോഗ്യത്തോടെ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുവാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ അവിടെ സ്ഥിതി അങ്ങനെയൊന്നും അല്ലെന്ന് പറയണം. മയൂരി എന്താ അങ്കിളെ, അങ്കിൾ എന്താ പറയണെന്ന് ചോദിക്കുക. ഹോട്ടൽ മുറി വെച്ച് ലക്ഷ്മി മാഡം ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് പറയണം. ഒരു നിമിഷം ഞെട്ടിപ്പോയി വേണു മയൂരിയൊക്കെ. എന്താ അങ്കിള് പറഞ്ഞേ? അതെ, ആത്മഹത്യക്ക് ശ്രമിച്ചു. കൃത്യസമയത്ത് തന്നെ മാഡത്തിന്റെ മകനും ഭാര്യയും കണ്ടുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. സേതുമാധവനും ഭാര്യയും കണ്ടുകൊണ്ട് ഹോസ്പിറ്റലിലാക്കിയിരിക്കുക. ഇത്രയും നിലയൊക്കെ ക്രിട്ടിക്കലാ. അതുപോലെ തന്നെ സേതുമാധവൻ ബ്ലഡൊക്കെ കൊടുക്കുന്നുണ്ട്, ബ്ലഡൊക്കെ മാറ്റുകയൊക്കെ ചെയ്യണമെന്ന് പറയണം. ആ സമയം മയൂരി പറഞ്ഞു, ഇതേ പപ്പ, നമുക്കിപ്പൊ തന്നെ പോണം, എനിക്കിപ്പൊ തന്നെ എൻ്റെ അമ്മയെ കാണണമെന്ന് പറയാ. പറ്റില്ല എന്ന് പറഞ്ഞു. അവളെ കാണാൻ ഇവിടുന്ന് ആരും പോകുന്നില്ല, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല മയൂരിക്ക്. അതേ അവസ്ഥ തന്നെയായിരുന്നു മൂർത്തിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ സേതു ബ്ലഡ് കൊടുത്ത് ഇറങ്ങി വന്നപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഒരു ജ്യൂസോ എന്തെങ്കിലും പോയി കുടിക്കാൻ പറയണ. വേണ്ട പല്ലവി, എനിക്കിപ്പോ ഒന്നും ഇറങ്ങത്തില്ല എന്ന് പറയണ. എനിക്ക് എൻ്റെ അമ്മയുടെ ജീവനാ വലുത്. അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തേ? അമ്മയ്ക്ക് അത്രമാത്രം വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് എൻ്റെ അരിയിലേക്ക് വരായിരുന്നല്ലോ. അമ്മ പിന്നെ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്തേ? എനിക്കൊന്നും മനസ്സിലാകാത്തൊരു കാര്യം അതാണ്. ഞാൻ അമ്മയെ പൊന്നുപോലെ നോക്കുമായിരുന്നല്ലോ. അമ്മ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നോർത്താ ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയി ശല്യം ചെയ്യായിരുന്നേ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മയ്ക്ക് അത്രയ്ക്ക് എന്തോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് പല്ലവി. അല്ലെങ്കിൽ ഒരിക്കലും അമ്മ ഇങ്ങനെ ചെയ്യില്ല. എനിക്ക് അമ്മേൻ്റെ ജീവൻ കിട്ടിയാൽ മതിയാവുള്ളൂ. എൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, എനിക്ക് അമ്മയുടെ ജീവൻ വേണം. എൻ്റെ അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ സേതു പറഞ്ഞുകൊണ്ടിരിക്കുക. പല്ലവിക്ക് എങ്ങനെ എന്ത് പറഞ്ഞ് സേതുവിനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.